karuvarakundu ന്റെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിലൊക്കെ വളരെ സജീവമായി നിറഞ്ഞു നിന്നിരുന്ന പി ഉണ്ണിമാൻ എന്ന ആ, കരുവാരകുണ്ടുകാരുടെ പ്രിയങ്കരനായ ഉണ്ണിമാക്കയുടെ നാലാമത് ചരമവാർഷികം ഈ വരുന്ന ഇരുപതാം തീയതി തിങ്കളാഴ്ച ആ, അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. ആ, കരുവാരകുണ്ടിലെ പി ഉണ്ണിമാൻ സാംസ്കാരിക സമിതിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. എല്ലാ വർഷവും ആ, ജനുവരി പത്തൊമ്പതായിരുന്നു ഉണ്ണിമാക്കയുടെ ആ, ചരമ ദിനം. അത് നമ്മൾ ഈ വർഷം നമുക്കൊരു പ്രമുഖനായ വ്യക്തിയുടെ സാന്നിധ്യം കൂടി ഇതിൽ വരുത്തുന്നതിന് വേണ്ടി ഇരുപതാം തീയതിക്ക് മാറ്റി സംഘാടക സമിതി അങ്ങനെ തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പൊ ഇരുപതാം തീയതി കിഴക്കേത്തല വെച്ചിട്ട് പി ടി നാസർ എന്ന് പറയുന്ന നമ്മുടെ പ്രമുഖനായിട്ടുള്ള മാധ്യമ പ്രവർത്തകൻ പങ്കെടുക്കുന്ന ഒരു അതിവിപുലമായിട്ടുള്ള ആ, സാംസ്കാരിക കൂട്ടായ്മ ആ, സംഘടിപ്പിക്കുന്നുണ്ട്.
മാക്കയുടെ പേരിലുള്ള ചരമ നാലാം ചരമവാർഷികമാണ് നമ്മൾ. നാലാം ചരമവാർഷികവും അനുസ്മരണ സമ്മേളനവും കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായി ഈ പ്രാവശ്യം ഉണ്ണിമാൻ സാംസ്കാരിക സമിതി ഏർപ്പെടുത്തിയ karuvarakundu ഗ്രാമപഞ്ചായത്തിലെ ഒരു പൊതുപ്രവർത്തകനെ ഒരു എൻഡോവ്മെൻറ്റ്, ഒരു അംഗീകാരം എന്ന നിലക്ക് അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി നൽകാൻ ഈ സമിതി തീരുമാനിക്കുകയും, നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഉണ്ണിമാക്കയുടെ സമകാലികനും ഒരുപാട് കാലം ഒന്നിച്ച് പ്രവർത്തിക്കുകയും പ്രത്യേകിച്ച് ട്രേഡ് യൂണിയൻ രംഗത്ത് സജീവമായി പ്രവർത്തിച്ചിരുന്ന നമുക്കൊക്കെ പ്രിയങ്കരനായ ഗ്രാമപഞ്ചായത്തിൻ്റെ തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ വൈസ് പ്രസിഡന്റ് കൂടിയായ പുഴക്കൽ മുസ്തഫാക്കാക്കാണ് ഇപ്രാവശ്യം എൻഡോവ്മെൻറ്റ് നിൽക്കുന്നത്. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ സമകാലികനായ അഡ്വക്കേറ്റ് എം ഉമ്മർ സാഹിബ്, നമുക്കൊക്കെ പ്രിയപ്പെട്ട നമ്മുടെ I T Najeeb, അതേപോലെ അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് karuvarakundu ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട ഏതാനും വ്യക്തികളൊക്കെ അനുസ്മരണ പ്രഭാഷണവും നടത്തും. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്രമുഖ മാധ്യമ മാധ്യമ പ്രവർത്തകൻ പി ടി നാസറും ഇപ്രാവശ്യം നമ്മൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതേപോലെ കഴിഞ്ഞ മൂന്ന് പ്രാവശ്യവും നമ്മൾ ഇൻഡോറായാണ് പരിപാടി നടത്തിയത്. ഇപ്രാവശ്യം കിഴക്കേത്തല ഒരു പൊതുവേദിയിൽ വെച്ച് ഔട്ട്ഡോറായി നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. മുഴുവൻ ആളുകളെയും സ്നേഹപൂർവ്വം ഈ വരുന്ന ഇരുപതാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് കിഴക്കേത്തലയിൽ വെച്ച് നടക്കുന്ന
മുഴുവൻ ജനങ്ങളും എന്നും ആദരവോടുകൂടി കണ്ടിരുന്ന, ഇഷ്ടത്തോടുകൂടി നമ്മോടൊക്കെ പെരുമാറിയിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉണ്ണിമാക്കയുടെ നാലാം ചരമവാർഷികം ഈ ഉണ്ണിമാൻ സാംസ്കാരിക സമിതി ആ ചരമവാർഷികം ദിനത്തിൻ്റെ അന്ന് നടത്തുന്ന സാംസ്കാരിക പരിപാടി karuvarakundu ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഉണ്ണിമാക്കാനെ ഇഷ്ടപ്പെടുന്ന, ഉണ്ണിമാക്കനെ സ്നേഹിക്കുന്ന, ഉണ്ണിമാക്കൻ്റെ സമകാലികരായിട്ടുള്ള മുഴുവൻ ആളുകളും അന്നത്തെ പരിപാടിയിൽ പങ്കെടുക്കും. എല്ലാവരും അതിൽ സജീവമായി പങ്കെടുക്കണം എന്ന ഒരു അഭ്യർത്ഥനയാണ് ഈ ഉണ്ണിമാൻ സാംസ്കാരിക സമിതിക്ക് ഉള്ളത്.